ഇറാനിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഇന്ത്യൻ വിപണിക്ക് ആശങ്കയാകുന്നു. കുതിച്ചുയർന്ന് ക്രൂഡ് ഓയിൽ വില ബാരലിന് തൊണ്ണൂറ് ഡോളറിലെത്തി. ഇപ്പോഴത്തെ നിലയിൽ വില നൂറ് ഡോളർ വരെ ഉയർന്നേക്കുമെന്ന ആശങ്കയുണ്ട്. ഇറാൻ ഇസ്രായേൽ പോര് പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ കൂടുതൽ ആശങ്കപ്പെടുത്തുന്നതാണ്. ഇറാനെതിരെ ഇസ്രായേൽ തിരിച്ചടി തുടങ്ങിയതോടെ ആശങ്ക ഇന്ത്യക്കും. ഇറാനിൽ അപ്രതീക്ഷിത ഡ്രോൺ ആക്രമണം ഇസ്രായേൽ നടത്തിയതിന് പിന്നാലെ അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില കുത്തനെ ഉയർന്നതാണ് ഇന്ത്യൻ വിപണിയെ ആശങ്കപ്പെടുത്തുന്നത്. ക്രൂഡ് ഓയിൽ വില ഉയർന്നാൽ അത് ഇന്ത്യൻ വിപണിയിലും പ്രതിഫലിക്കും. ഇപ്പോഴത്തെ നിലയിൽ വില ഉയർന്നാൽ പെട്രോൾ, ഡീസൽ വില ഇനിയും ഉയരാൻ സാധ്യതയേറെയാണ്. ഇറാനിൽ ഇസ്രായേൽ മിസൈൽ പതിച്ചുവെന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ നാല് ശതമാനത്തിനടുത്ത് പെട്ടെന്നുള്ള വർധനവാണ് ക്രൂഡ് ഓയിലിന് ഇന്നുണ്ടായത്. ബ്രന്റ് ക്രൂഡ് ഓയിൽ ബാരലിന് തൊണ്ണൂറ് ഡോളറാണ് വില ഉയർന്നത്. മൂന്ന് ദശാംശം ഒൻപത് നാല് ശതമാനത്തിന്റെ ഉയർച്ചയാണ് ആഗോളതലത്തിലുണ്ടായത്. ബാരലിന് തൊണ്ണൂറ് ദശാംശം അഞ്ച് നാല് ഡോളറാണ് വില. U S West Texas Intermediate crude oil വില നാല് ദശാംശം പൂജ്യം ആറ് ശതമാനം കൂടി എൺപത്തി ആറ് ദശാംശം പൂജ്യം ഒൻപത് ഡോളർ ബാരലിന് ആയിട്ടുണ്ട്. ഇറാൻ ഇസ്രായേൽ പോര് പശ്ചിമേഷ്യൻ സ്ഥിതിഗതികൾ കൂടുതൽ ആശങ്കപ്പെടുത്തുന്ന തരത്തിലേക്ക് നയിക്കുകയാണ്. എന്നാൽ ക്രൂഡ് വില നൂറ് ഡോളർ വരെ ഉയർന്നേക്കുമെന്നും സൂചനകളുണ്ട്. മിഡിൽ ഈസ്റ്റിൽ സംഘർഷങ്ങൾ അന്താരാഷ്ട്ര എണ്ണ വിപണിയിൽ ക്രൂഡ് ഓയിൽ വില ഉയർത്തിയേക്കും. ഇങ്ങനെ സംഭവിച്ചാൽ അത് ഇന്ത്യക്കാരെയും നേരിട്ട് ബാധിക്കും. ലോകത്തിലെ എണ്ണ വിതരണത്തിന്റെ ഇരുപത് ശതമാനം ഒമാൻ ഉൾക്കടലിലെ ഹോർമൂസ് ചുരത്തിലൂടെയാണ് പോകുന്നത്. ഇറാന്റെ പല ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ ഇവിടെ വിന്യസിച്ചിട്ടുമുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്കം രൂക്ഷമായാൽ ഈ പ്രദേശങ്ങൾ കൂടിയുള്ള കപ്പലുകളുടെ ഗതാഗതം ഇസ്രായേൽ തടയുന്ന അവസ്ഥ വരെ ഉണ്ടായേക്കാം. സൂയസ് കനാൽ തടയുമെന്ന് ഇറാന് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. എന്നാൽ സൂയസ് കനാൽ വഴി പ്രതിദിനം അഞ്ച് ദശാംശം അഞ്ച് ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ വിതരണം ചെയ്യപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ അസംസ്കൃത എണ്ണയുടെ അറുപത്തിയഞ്ച് ശതമാനം സൂയസ് കനാൽ വഴിയാണ് വന്നത്. സൂയസ് കനാലിലും ഹോർമൂസ് ചുരത്തിലും ഏതെങ്കിലും തടസ്സമുണ്ടായാൽ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള തടസ്സമുണ്ടായാൽ എണ്ണ വിതരണം മുടങ്ങും. ഏപ്രിൽ ഒന്ന് മുതലാണ് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം ആരംഭിച്ചത്. അതിനുശേഷം ക്രൂഡ് ഓയിലിന്റെ വില ബാരലിന് എൺപത് ഡോളറിൽ നിന്ന് തൊണ്ണൂറ് ഡോളറായി ഉയർന്നു. Centre for Statistics and International Studies report അനുസരിച്ച് ഇറാൻ ഇസ്രായേൽ സംഘർഷം ലഘൂകരിച്ചെങ്കിൽ എണ്ണ വില ബാരലിന് നൂറ് ഡോളറിൽ എത്തിയേക്കാം. അസംസ്കൃത എണ്ണയുടെ വില വർദ്ധിച്ചാൽ അത് പെട്രോൾ, ഡീസൽ വിലയെ ബാധിക്കുമെന്ന് ഉറപ്പാണ് എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഇറാൻ പ്രധാന നഗരമായ ഇസ്ഫഹാനിലാണ് ഇസ്രായേലിന്റെ അപ്രതീക്ഷിതമായ ഡ്രോൺ ആക്രമണം. യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് എ ബി സി ന്യൂസാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ഇസ്രായേലിന്റെ ആക്രമണത്തിന് പിന്നാലെ പ്രതികരണമായി ഇറാൻ രംഗത്തെത്തി. ഇസ്രായേലിന്റെ ഡ്രോൺ ആക്രമണം ഒരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്നും വ്യോമ പ്രതിരോധ സംവിധാനത്തിലൂടെ മൂന്ന് ഡ്രോണുകൾ തകർത്തുവെന്നാണ് ഇറാൻ അറിയിച്ചത്. നതാൻസ് ആണവ കേന്ദ്രം ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ നിർണായക പ്രദേശമാണ് ഇസ്ഫഹാൻസ് പ്രവിശ്യ. ഡ്രോൺ ആക്രമണം ആണവ കേന്ദ്രത്തെ ബാധിച്ചിട്ടില്ലെന്ന് ഇറാൻ വ്യക്തമാക്കി.